ചേച്ചി ഹെൽപ്പ് വേണോ?
വേണ്ട വേണ്ട, ആദ്യമായിട്ട് വരുമല്ലേ, അപ്പൊ ഒട്ടും ഹെൽപ്പില്ല. അടുത്ത പ്രാവശ്യം ഞാൻ പറയും, അടുത്ത പ്രാവശ്യം ഞാൻ പറയും പണിയെടുക്കും, പണിയെടുപ്പിക്കും.
അടുത്ത പ്രാവശ്യമാണെങ്കിൽ പണിയെടുപ്പിക്കാതെ.
ഇത് ഓരോന്നായിട്ട് കൊണ്ട് ടേബിളെ വെക്കാൻ ഞാൻ പറയും.
ഓ, പത്തിരിയും
ആ, പിന്നെ പാത്രം ഉണ്ടെങ്കിൽ പാത്രം കഴുകിപ്പിക്കാം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം. അമ്മയ്ക്ക് എന്തൊരു സന്തോഷം പാത്രമൊക്കെ.
അതൊക്കെ ഇഷ്ടമാണ്. അത് അതൊക്കെ ഇഷ്ടമാണ്, നല്ല ഇതാണ്.
പാത്രം പണിയെടുക്കും. ഞാൻ വീട്ടിൽ നല്ലോണം പണിയെടുക്കും.
ആ, നല്ല നല്ലോണം പണിയെടുക്കും.
അമ്മ അത് കണ്ടിട്ട് കുറച്ചേരം മിണ്ടാണ്ടിരിക്കുകയും ചെയ്യും. ആ എടുക്കട്ടെ എടുക്കട്ടെ.
അമ്മയ്ക്ക് സന്തോഷായി അല്ലെ? സാധാരണഗതിയിൽ എല്ലാ അമ്മമാരും കിടന്ന് അലക്കുന്ന ഒരു കാര്യമാ ഇങ്ങനെ അടുക്കളയിൽ എന്നതേലൊക്കെ ചെയ്യുന്നു പറയാനായിട്ട്.
ഉം. ഇല്ല ഇല്ല, പറയാതെ തന്നെ എന്റെ കാര്യങ്ങളൊക്കെ ചെയ്യും. ആ, ര- രണ്ടുപേരും ആ ആ രണ്ടുപേരും ചെയ്തോളും.
അതുകൊണ്ട് പരാതിയില്ല, പരിഭവങ്ങളില്ല, ഒന്നുമില്ല. അപ്പൊ അമ്മയ്ക്ക് ഒരു പരാതിയില്ല. ചുരുക്കം പറഞ്ഞ ഞാൻ വിചാരിച്ചു രണ്ട് വഴക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി എന്നതേലും ഒക്കെ ഒന്ന് പറഞ്ഞേക്കാന്ന്.
പത്തിരിയും പിന്നെ അതെന്ത് കറിയാ?
മീൻകറി അതാണ് ഞാൻ നെക്സ്റ്റ് ശരിക്കും ഞാൻ ഒന്ന് പേടിച്ചു കേട്ടോ. അമ്മ വെജെന്നൊക്കെ പറഞ്ഞപ്പോ
ഏ ഇല്ല ഇല്ല ഇല്ല, കഴിക്കും,
അത് ഓക്കെ, അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഞാന് മീൻകറി വെക്കുകയും ചെയ്തു, ഇനി അമ്മ കഴിച്ചില്ലെങ്കിലോ എന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നു.
നല്ലോണം കഴിക്കും.
ഓക്കെ, ഇനി എന്നാ വിശേഷം ചോദിച്ചേ?
അഭിനയിക്കണം താല്പര്യം ഇല്ല?
താല്പര്യക്കുറവൊന്നുമില്ല.
ഇല്ല.
പിന്നെ ഈ പറഞ്ഞ പോലെ ഞാനൊരു ഡിസിഷൻ എടുത്തടാ. ഈ പറഞ്ഞ പോലെ പിള്ളേർ വളരുന്നു, അവരുടെ കാര്യങ്ങളില്ലേ അമ്മേ, പിള്ളേരുടെ കൂട്ടത്തിൽ നിൽക്കണ്ടേ.
നിക്കണം.
അപ്പം അവരുടെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഒരമ്മ വീട്ടിലെപ്പോഴും വേണ്ടേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഏട്ടനോട് ആദ്യമേ പറഞ്ഞു, എനിക്ക് ഇങ്ങനെ മിസ്സസ് ഷാജി കൈലാസായിട്ട് വീട്ടിൽ ഇരുന്നാൽ മതി.
ഓക്കെ.
ഇപ്പൊ ഇന്റർവ്യൂ ഞാനാണോ ചെയ്യുന്നത് അതേ എന്നെയാണോ ചെയ്യുന്നത് എനിക്ക് സംശയമുണ്ട്.
അല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നത്.
ബട്ട് സ്റ്റിൽ അല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും വിശേഷം ചോദിക്കുമ്പോ
ഭാഷ എനിക്കിഷ്ടമാണ്. എന്നാന്ന് വെച്ചാലേ
കണ്ടോ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കണ്ട, ഇതിന് നമ്മൾ മാറാൻ പാടില്ല അല്ലേ അമ്മേ? എല്ലാരും എന്നോട് ചോദിക്കുന്ന എന്നാന്നോ, ഞാൻ ഇത് ഉള്ളതാണോ പറയുന്നേ അതോ ഞാൻ ആർട്ടിഫിഷ്യൽ ആയിട്ടാണോ പറയുന്നത്?
ആ
ഇല്ല, എനിക്ക് ഇത് തന്നെ ആവാനൊക്കത്തുള്ളൂ. ഒരിക്കലും ഫേക്ക് ആയിട്ട് വർത്താനം പറഞ്ഞിട്ട് എന്നാ നേടാനാ പറ്റുകയല്ല.
അത് തന്നെ ആവണം. ഉം.
കണ്ടോ, അമ്മമാരൊക്കെ എനിക്ക് ഫുൾ സപ്പോർട്ടാ. ഇതാ ഞാൻ പറയുന്നേ.
അത് തന്നെ ആവണം, അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെ ആയിരിക്കണം.
ഞാൻ അതുപോലെ തന്നെ അമ്മ ഇന്ന്
ചേച്ചി ഞാൻ കഴിക്കുവാണ്, എനിക്ക് വിശക്കണം.
ഓ ഇത് എനിക്കിട്ട് അമ്മ കഴിച്ചോളൂ അമ്മ, ഞാൻ മിണ്ടാതിരിക്കാം. അതെ, കൊറേ നാളായിട്ട് കിട്ടുന്ന ഒരു വഴക്കായത്.
ആഹാരപ്രിയയാണ്.
ആ ഭയങ്കര ഫുഡിയാ അഭയ,
ആ
ആ, ഫുഡിയാ ഫുഡിയാ.
കുക്ക് ചെയ്യും അമ്മ പറഞ്ഞു. എങ്ങനെ നോൺ വെജില് മീനും അങ്ങനത്തെ ഒക്കെയാണോ ഇഷ്ടം?
ഉം, കേക്ക് എന്നിട്ട് കഴിക്ക.
ഞാൻ അല്ല ഞാൻ
അമ്മ നിർത്തു നിർത്തു, ചോദിക്കുന്നതിന് ഉത്തരം പറഞ്ഞിട്ട് പറഞ്ഞാ മതി. ഇത്
ഞാൻ നോൺ വെജ് വെക്കും. ചിക്കനും മട്ടനും അതൊക്കെയാണ് കൂടുതൽ കുക്ക് ചെയ്യുക. ഫിഷ് ഐറ്റംസ് മിക്കപ്പോഴും അമ്മയെ കുക്ക് ചെയ്യും.
ഏതാ ഇഷ്ടം? ബിരിയാണി അങ്ങനത്തെ ഒക്കെയാണോ ഇഷ്ടം?
ആ, ഞാൻ നല്ല ആമ്പൂർ ബിരിയാണി വെക്കും, തമിഴ്നാട് ബിരിയാണി.
ഓക്കെ, അത് നല്ല taste ആട്ടോ.
ഉം തമിഴ്നാട് പിന്നെ ആ അത് നമ്മുടെ ബിരിയാണി മാതിരി കുറച്ച് കുഴഞ്ഞിരിക്കും.
എനിക്ക് ഇനി പഠിക്കാനുള്ള ഒറ്റ കാര്യമുള്ളൂ, അത് ഞാൻ കുറെ നാളോട് ശ്രമിക്കുന്നുണ്ട്. ഈ മേഘ്ന ബിരിയാണി ഭയങ്കര ടേസ്റ്റാന്ന് കേട്ടു, ബാംഗ്ലൂരുള്ള.
ആ, നമ്മുടെ ഇത് ബാംഗ്ലൂരുള്ള ബിരിയാണി. പക്ഷെ മേഘന ബിരിയാണി വന്നിട്ട് ഹൈദരാബാദി ബിരിയാണിയാണ്.
യെസ്, പക്ഷെ അത് സ്പൈസ്. പക്ഷെ എൻ്റെ മോനിപ്പോ ബാംഗ്ലൂർ പഠിക്കുന്നത്.
ആ,
അപ്പം ആ, അവൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, അമ്മ അമ്മ എങ്ങനെയല്ലേ ട്രൈ ചെയ്താ മേഘ്ന ബിരിയാണി ഒന്ന് പഠിക്കണം. ഞാൻ വിചാരിച്ചു അതിനെ പറ്റി ഒന്ന് പഠിക്കാം.
Hyderabad is a foodie place.
പക്ഷെ അവിടെ ഭയങ്കര സ്പൈസിയാ കുഞ്ഞെ.
ഭയങ്കര. അല്ല ചേച്ചി, അത് കറക്റ്റ് ആയിട്ടുള്ള സ്പേസിൽ പോകണം, അതാണ്, അതുകൊണ്ടാ.
ആണോ? അമ്മ എന്താ കഴിക്കാത്തെ? അമ്മ നമ്മുടെ വിശേഷവും കേട്ട് അമ്മ ഇങ്ങനെ കേട്ടോണ്ടേക്ക്. അബേ
ഞാൻ എടുക്കും.
ഞാൻ ഇത് അടുത്ത അബയുടെ അടുത്ത് കൊണ്ടുവെക്കാം. അപ്പൊ അബയ്ക്ക് കറക്റ്റായിട്ട് കഴിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങറ്റ അങ്ങറ്റ ഓടി നടന്ന് വിളമ്പേണ്ടി വരും. ഇഷ്ടമാ വിളമ്പാൻ, പക്ഷെ എന്നാൽ അതിന്റെ ഇടയിൽ വർത്താനവും കൂടെ വേണമല്ലോ.
അതെ അതെ,
നല്ലതാ,
നല്ലതാണ് അമ്മ.
നല്ല taste ആ.
നല്ലതാ.
ഒരമ്മ പറഞ്ഞു കഴിയുമ്പോ കുറച്ചുകൂടെ ഒരു ബലം കൂടും.
കറക്റ്റ് പുളിയും ഉപ്പും എല്ലാം.
എല്ലാം ഉണ്ട്. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു.
Annie's Kitchen. Let's cook with love.